Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നാടൻ റോസിൻ്റെ combo offer ആയിട്ടാണ്. നമ്മളിപ്പോൾ കുറേ ദിവസമായി ഒരു combo offer ഇട്ടിട്ട്, അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസിൻ്റെത്. അപ്പോൾ കോംബോയിൽ ഫസ്റ്റായിട്ട് വന്നേക്കുന്നത് ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓർക്കിഡ് റോസിൻ്റെ പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. മൊത്തം അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക, എന്നാൽ മാത്രമേ നമ്മുടെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, കോംബോയുടെ പ്രൈസ്. അടുത്തതായിട്ട് ദേ ഒരു ചെറിയ റെഡ് റോസാണ് കേട്ടോ. ഈ ഒരു മിനിയേച്ചർ ടൈപ്പാണ്, നല്ല രസമാണ് കാണാനായിട്ട്. പൂക്കൾ ഒരു പ്രത്യേക അറേഞ്ച്മെൻറ്റ്സിൽ പൂക്കൾ വരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇതിൻ്റെ I D വന്നിട്ട് ചെറിയ റെഡ് എന്നാണ് കേട്ടോ. അപ്പോൾ കോംബോയിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഓർക്കിഡ് റോസ്, രണ്ടാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ചെറിയ റെഡ് റോസാണ് കേട്ടോ. ചെറിയ റെഡാണ്. പിന്നെന്താ, അടുത്തതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് യെല്ലോ റോസാണ് കേട്ടോ. മിനിയേച്ചർ യെല്ലോ ആണ്. ഇതാണ് മിനിയേച്ചർ യെല്ലോ. വിരിയുന്ന സമയത്ത് ഒരു യെല്ലോ ഷെയ്ഡും നെക്സ്റ്റ് ഡേക്ക് നെക്സ്റ്റ് ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഇതൊരു വൈറ്റ്, ചെറുതായിട്ടൊരു വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും. ചിലപ്പോൾ വിരിയുന്ന ടൈമിൽ സെൻറ്ററിലും, അതായത് നടുക്ക് മാത്രം യെല്ലോയും ചുറ്റിനും വൈറ്റും ആയിട്ടും ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ വൈറ്റ് ആയിട്ടൊക്കെ ഫ്ലവർ ആവാറുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് കളറിൽ ഇങ്ങനെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ ഇത് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ മിനിയേച്ചർ എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതിൻ്റെ ഐഡിയ വന്നിട്ട് അഹല്യ എന്നാണ്. വൈറ്റ് പേപ്പർ റോസ്, അഹല്യ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ് കോംബോയിൽ നാലാമതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ കോംബോയുടെ പ്രൈസ് വരുന്നത് നാനൂറ് രൂപ പ്ലസ് എൺപത് രൂപ കൊറിയർ ചാർജ്, അതായത് നാനൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ ഈ ഒരു കോംബോ ഓഫർ വരുന്നത്. കോംബോയിൽ മൊത്തം അഞ്ച് പ്ലാന്റ്സ് ആണ്. ഓർക്കിഡ് റോസിൻ്റെ combo offer വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോംബോ അയച്ചു തരുന്നതായിരിക്കും. കോംബോയിൽ അഞ്ചാമതായിട്ട് വരുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ് കേട്ടോ. ഇതാണ് കോംബോയിൽ അഞ്ചാമതായിട്ട് വരുന്നത്. അഞ്ച് പ്ലാന്റ്സിൻ്റെ combo offer നാനൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആണ്. ഡി ടി ഡി സിയുടെ ചാർജ് ചേർത്തിട്ടാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. പത്ത് പേർക്ക് തരാനുള്ള കോംബോ സെറ്റ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്ന പത്ത് പേർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നാനൂറ്റി എൺപതിൻ്റെ പ്ലാന്റ്സിൻ്റെ കോംബോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക. Thank you.